റപ്പായ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പ. എന്തുട്ടാന്ന് കാര്യം? സംഗതി ലൈവാണ് ബൈ.
നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ആൾക്കാരുടെ വായിൽ നിന്നും തെറി കേൾക്കാനുള്ള പാകത്തിൽ ഒരാൾ ഇവിടെ ഓടി നടന്ന് ഇന്റർവ്യൂകൾ കൊടുക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, ആർ ജെ bincy.
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ, ഇത് മനഃപൂർവ്വമാണ്.
ഇതിനിടയ്ക്ക് ഇന്നലെ ആർ ജെ ബിൻസിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ക്ലിപ്പ് ബിബി here എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു.
ലോകം മുഴുവൻ അറിഞ്ഞോ?
അതിപ്പോ സോഷ്യൽ മീഡിയയിൽ വൻ വൈറൽ ആയിക്കൊണ്ടിരിക്കും.
നിന്നെ എങ്ങനെ നമ്പും?
ഇവൻ പഴയ നക്കി സ്വഭാവം കാണിക്കും. അയ്യേ, ഞാനതൊക്കെ എന്നേ നിർത്തി.
ആദ്യം ആ ക്ലിപ്പ് ഒന്ന് കണ്ടോക്കാം.
ഇയാളത് എന്ത് ഭാവിച്ചാ?
ആകെ കൊളാകുന്ന മട്ടുണ്ട്.
ഓക്കെ, ഇത് ബിഗ് ബോസിൽ നിന്നും റീ എൻട്രി കഴിഞ്ഞ് വരുന്ന സമയത്ത് എയർപോർട്ടിൽ നിന്നുള്ള ക്ലിപ്പാണ്. ഇപ്പൊ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും അപ്പാണി ശരത്തിന്റെ കൈ ആർ ജെ ബിൻസിയുടെ ഹിപ്പിന്റെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ
ബഹൻശ്രീയെയും തിരിച്ചറിയാത്തവൻ
ആ ഹിപ്പിന്റെ ഭാഗത്ത് തൊടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതൊന്നും ഈ ക്ലിപ്പിൽ വ്യക്തമല്ല. പക്ഷെ അപ്പാനി ശരത്ത് ആർ ജെ ബിൻസിയുടെ ഹിപ്പിൽ തൊട്ടു, അത് ആർ ജെ bincy നന്നായി സുഖിച്ചു എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഈ ക്ലിപ്പ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
ഓൾറെഡി ഇത് രണ്ടാഴ്ച മുന്നേ ക്ലിപ്പാണ്. ഇന്ത്യൻസിൽ ഒരുത്തൻ കുത്തിപ്പൊക്കി കൊണ്ടുവന്നതാണ്. പക്ഷേ ഈ
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ക്ലിപ്പ് കണ്ടപ്പോ ഞാൻ ചിന്തിച്ച മറ്റൊന്നുമല്ല, ഈ വീഡിയോ എടുത്തവനെ കുറിച്ചാണ്. ഏതോ ചെടീന്റെ ഇടയിൽ കൂടെയൊക്കെയാണ് ഈ ക്ലിപ്പ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് അല്ലേ? എന്ത് പറയാനാണ് ഇതിനൊക്കെ അല്ലേ?
ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ.
എന്തായാലും ഇപ്പൊ ഈ ക്ലിപ്പ് വെച്ച് അപ്പാനി ശരത്തിനെയും ആർ ജെ ബിൻസിയും ഒക്കെ മോശമാക്കിക്കൊണ്ട് ഒരുപാട് പ്രചരണങ്ങൾ ഇപ്പൊ യൂട്യൂബിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സോറി, അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വല്ലേ?
ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അപ്പാനി ശരത്തിന്റെ കൈ ആ ഹിപ്പിന്റെ ഭാഗത്തേക്ക് പോകുന്നുണ്ട്, പക്ഷെ തൊടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വ്യക്തമല്ല. ഞാൻ
അതെ, ഞങ്ങൾ ചോറ് തന്നെ ഉണ്ണണേ.
ഞാനിത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ, യാദൃശികമായി ഒരാൾ നമ്മുടെ ഹിപ്പിൽ കയറി പിടിക്കുന്ന സമയത്ത് നമുക്കൊരു റിഫ്ലക്സ് റിയാക്ഷൻ ഉണ്ടാകും അല്ലേ? നമ്മളൊന്ന്
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?